എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന കാനറ ബാങ്കിലേക്കുള്ള ജോബ് വേക്കൻസിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. കാനറ ബാങ്കിലേക്ക് പരീക്ഷയില്ലാതെയുള്ള നിയമനമായിരുന്നു. 3000 ഒഴിവുകളുണ്ടായിരുന്നു. ഒരുപാട് പേര് ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചായിരുന്നു. തസ്തികയുടെ പേര് ഗ്രാജുവേറ്റ് അപ്രൻറ്റീസ് ആണ്. അതിൻ്റെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാനറ ബാങ്കിലേക്ക് പരീക്ഷയില്ലാതെ ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം ഉണ്ടായിരുന്നു. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 7 ആയിരുന്നു. ഒരുപാട് പേര് അപേക്ഷിച്ചു. ഇതിലേക്ക് അപേക്ഷിച്ചവർക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ടിൽ പേരുള്ള എല്ലാ ആളുകളും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ട ഡേറ്റ് ഡിസംബർ 4-ാം തീയതിയാണ്. കൃത്യമായിട്ട് വെരിഫിക്കേഷന് പോയാൽ മാത്രമേ നിങ്ങൾക്ക് നിയമനം ലഭിക്കത്തുള്ളൂ. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരുന്നത് 43 സെൻറ്ററുകളിലായിട്ടാണ്. ഇതിൽ കേരളത്തിലുള്ളത് കോഴിക്കോടും തിരുവനന്തപുരവുമാണ്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും കോഴിക്കോടും തിരുവനന്തപുരവും ആയിരിക്കും നിങ്ങൾക്ക് സെൻറ്റർ വരുന്നത്. ഓരോ ആളുകൾക്കും സെൻറ്റർ ഏതാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് താഴോട്ട് നോക്കാം. ഇതാണ് റിസൾട്ട്. റിസൾട്ടിനകത്ത് രജിസ്ട്രേഷൻ നമ്പറുണ്ട്, നാറ്റ്സിൻ്റെ എൻറോൾമെൻറ്റ് ID ഉണ്ട്, നിങ്ങളുടെ പേര് വരുന്നുണ്ട്, കാറ്റഗറി വരുന്നുണ്ട്, സ്റ്റേറ്റ് വരുന്നുണ്ട്, സെൻറ്റർ ഏതാണെന്നുള്ളത് വരുന്നുണ്ട്. ഇവിടെ എല്ലാ സ്റ്റേറ്റും കൊടുത്തിട്ടുണ്ട്. താഴോട്ട് പോകുമ്പോഴത്തേക്കും കേരളത്തിൻ്റെ ഉണ്ട്. ഇവിടെ മുതലാണ് കേരളത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ ഫസ്റ്റ് വരുന്ന പേര് ഐശ്വര്യ എന്നുള്ളൊരു പേരാണ്. അപ്പോൾ ഇങ്ങനെ താഴോട്ട് എല്ലാ പേരുകളും ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി നിങ്ങളുടെ പേരുണ്ടോയെന്ന്. ആദ്യം കൊടുക്കുന്നത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ആയിരിക്കും. അത് കഴിഞ്ഞ് നാറ്റ്സിൻ്റെ എൻറോൾമെൻറ്റ് നമ്പർ, പിന്നെ നിങ്ങളുടെ പേരുണ്ട്, കാറ്റഗറി ഉണ്ട്, സ്റ്റേറ്റ് ഉണ്ട്. സ്റ്റേറ്റ് കഴിഞ്ഞുള്ള കോളത്തിലാണ് നിങ്ങൾ എവിടെയാണ് വെരിഫിക്കേഷന് പോകേണ്ടത് എന്നുള്ളത്. അതായത് ഇപ്പോൾ ആദ്യത്തെ ഐശ്വര്യ ആണെങ്കിൽ വെരിഫിക്കേഷന് പോകേണ്ടത് കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോട് സെൻട്രലായിരിക്കും. ഇനി തൊട്ട് താഴെയുള്ള ഗൗരി ആണെന്നുണ്ടെങ്കിൽ വെരിഫിക്കേഷന് പോകേണ്ടത് ട്രിവാൻഡ്രത്താണ്. അങ്ങനെ താഴോട്ടുള്ള എല്ലാ പേരുകൾക്കും കൃത്യമായിട്ട് അവർ വെരിഫിക്കേഷൻ സെൻറ്റർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേര് നേരെ ഏതാണോ സെൻറ്റർ വരുന്നത് അവിടെയാണ് നിങ്ങൾ വെരിഫിക്കേഷന് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ പേരുണ്ട്. നിങ്ങൾക്കും ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. നമുക്കിനി എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. വെരിഫിക്കേഷന് പോകേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 4-ാം തീയതിയാണ്. സ്ഥലം മറക്കണ്ട, കോഴിക്കോടും തിരുവനന്തപുരവുമാണ്. നിങ്ങളുടെ പേര് നേരെ ഏതാണോ അവിടെയാണ് നിങ്ങൾ പോകേണ്ടത്. ഇനി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട് തന്നെ കൊണ്ടുപോകേണ്ടതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ആദ്യം പറയുന്നത് print out of call letter for attending document submission and verification പ്രോസസ്സാണ്. അതായത് ഈ ഡോക്യുമെൻറ്റ് സബ്മിഷന് വേണ്ടിയിട്ട് സെലക്ട് ആയ ആളുകൾക്ക് കോൾ ലെറ്റർ വരും. ആ കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ, നിങ്ങൾ അപ്ലൈ ചെയ്ത ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടല്ലോ, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകണം.
അതുപോലെ തന്നെ നാറ്റ്സിൻ്റെ ഡാഷ്ബോർഡ്, കൂടാതെ നിങ്ങളുടെ നാറ്റ്സ് പ്രൊഫൈലിൻ്റെ സ്ക്രീൻഷോട്ട്, അതിൻ്റെ പ്രിൻ്റൗട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതിൽ കൃത്യമായിട്ട് നിങ്ങളുടെ name, date of birth, enrolment നമ്പരും ഉണ്ടായിരിക്കണം. പിന്നീട് നിങ്ങളുടെ proof of date of birth കൊണ്ടുപോകേണ്ടതാണ്. അതായത് നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. പിന്നീട് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ +2-ൻ്റെ ഒക്കെ തന്നെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. ഇയർ വൈസ് മാർക്ക് ഷീറ്റ് കൊണ്ടുപോകേണ്ടതാണ്. ഇനി നിങ്ങൾ SC, ST, OBC category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ OBCയുടെ റിസർവേഷൻ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ EWS category ആണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. പിന്നീട് നിങ്ങളുടെ ഫോട്ടോ ID പ്രൂഫായിട്ടുള്ള പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ലൈസൻസ് അല്ലെങ്കിൽ വോട്ടേഴ്സ് ID ഇതിലേതെങ്കിലും കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ 3 പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകേണ്ടതാണ്. അത് നിങ്ങൾ അപ്ലൈ ചെയ്തപ്പം നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷനകത്തുള്ള സെയിം ഫോട്ടോ ആയിരിക്കണം. ഇതല്ലാതെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. പിന്നീട് നിങ്ങൾക്ക് അവിടെ പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് നമ്മൾ പറഞ്ഞല്ലോ, മലയാളം ലാംഗ്വേജിൻ്റെ റീഡിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ ടൈമും ഡേറ്റും പറയുന്നത് ഡിസംബർ 4-ാം തീയതി വെനസ്ഡേ രാവിലെ 10 മണി മുതലാണ്. അപ്പോൾ നിങ്ങളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ വെരിഫിക്കേഷന് പോകേണ്ടതാണ്. എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. ഇനി നോട്ടിഫിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യുമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ canarabank.com എന്ന് സെർച്ച് ചെയ്യുക. അതിൽ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇത് ബാങ്കിൻ്റെ സൈറ്റാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ സെർച്ച് ബാറിൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾ റിക്രൂട്ട്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഈ ഓപ്ഷൻ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് വരുന്നതാണ്. ഇതിൽ ഈ മൂന്നാമത് കിടക്കുന്ന engagement of graduate apprentice in Canara Bank under Apprenticeship Act എന്നുള്ളത് ഈ ഒരു ഓപ്ഷൻ എടുക്കുക. ഈ ഓപ്ഷൻ എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കിവിടെ അഡ്വർടൈസ്മെൻറ്റ് കാണാൻ പറ്റും. അതിനിപ്പുറത്തായിട്ട് ഇവിടെയായിട്ട് list of provisionally selected candidates for engagement of graduate apprentice എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് സെലക്ട് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത്. ഈ ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്താൽ മതി. ഇതാണ് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിനകത്ത് നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റും. ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ഡിസംബർ 4-ാം തീയതിയാണ്. താഴേക്ക് നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ പേരും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, പേരും സെൻറ്ററും ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ റിസൾട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ കാനറ ബാങ്കിലേക്ക് പരീക്ഷയില്ലാതെയുള്ള നിയമനമായിരുന്നു. ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചവർക്ക് ഇപ്പോൾ റിസൾട്ട് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ജോബ് ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.